ഈ മാസം മുസ്ലിം ലോകത്തിന്റെ ഉമ്മത്തിന്റെ ഒരു വർഷം പിന്നിട്ട് പുതിയ വർഷം ആരംഭിക്കുകയാണ്. പുതിയ വർഷം ആരംഭിക്കുമ്പോൾ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു, മൻ അസ്റഖത്ത് ബിദായത്തുഹു അസ്റഖത്ത് നിഹായത്തുഹു. ഏതൊന്നിന്റെയും തുടക്കം ലംഘിയാൽ, പ്രകാശിച്ചാൽ അതിന്റെ ഒടുക്കവും അതുപോലെ സന്തോഷത്തിലാകുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഹിക്കം പോലുള്ള കിതാബുകളിൽ പറഞ്ഞത് കാണാം. അപ്പോ തുടക്കം വളരെ സന്തോഷത്തിലും വളരെ നല്ല രൂപത്തിലും നല്ല സ്വാലിഹായ സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കണമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയും ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പോലുള്ള മഹാന്മാരുടെ കിതാബുകളിൽ നീണ്ട ചർച്ചകൾ അതേ ഉദ്ധരിച്ചു കൊണ്ട് പറഞ്ഞു, പരിശുദ്ധമാകുന്ന മുഹറം മാസത്തിലെ 1 മുതൽക്ക് തന്നെ നല്ല അമലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നല്ല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആഖിറത്തിന് വേണ്ടിയുള്ള അമലുകൾ, അതിൽ വളരെ പ്രധാനമായി നോമ്പെടുത്തുകൊണ്ട് ഈ മാസം വളരെ സന്തോഷകരമാക്കി വിട്ടാൽ ആ വർഷം മുഴുവനും നമുക്കതുപോലെ ഈമാനികമായി ഇസ്ലാമികമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. അപ്പോ മുഹറം മാസത്തിന്റെ 1 മുതൽ 10 വരെ പഴയ കാലം മുതൽക്ക് തന്നെ ദുനിയവിയായ ദുനിയാവിന്റെ വിഷയങ്ങൾക്ക് തുടക്കം കുറിക്കാറില്ല, ദുനിയാവിന്റെ വിഷയങ്ങൾ തുടങ്ങാറില്ല, കല്യാണം നടത്താറില്ല, അതുപോലെ വീട് ഉദ്ഘാടനം ചെയ്യാറില്ല, കുറ്റിയടിക്കാറില്ല. അങ്ങനെ തുടങ്ങി ദുനിയാവിന്റെ ഏതെങ്കിലും വിഷയങ്ങൾക്ക് നാന്ദി കുറിക്കുന്നത് മുഹറമിന്റെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലാകാതെ പലപ്പോഴും നാം സൂക്ഷിക്കുന്നത് അത് ദുനിയവിയായ വിഷയങ്ങളുടെ തുടക്കമായി പോണ്ട എന്റെ വർഷം. അതേ സമയത്ത് നഹ്സുള്ളത് കൊണ്ടൊന്നുമല്ല, പാടില്ലാത്തത് കൊണ്ടല്ല, തെറ്റായത് കൊണ്ടല്ല, പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ പുതിയ പുതുവത്സരം അത് വലിയ അള്ളാഹുവിന് തൃപ്തിയുള്ള ആഖിറത്തിന്റെ വിഷയം കൊണ്ടാകട്ടെ അതിന്റെ തുടക്കം എന്ന നിലക്ക് മഹാന്മാരത് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ ദിവസങ്ങൾ മോശപ്പെട്ട ദിവസങ്ങളാണെന്ന് പലരും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതീ നിമിഷം മുതൽക്ക് തിരുത്തണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതേ സമയത്ത് ഇസ്ലാമികമായ സംരംഭങ്ങള്, ദീനിയായ സംരംഭങ്ങള്, അതുപോലെ ആഖിറമാകുന്ന വിഷയങ്ങൾ രണ്ടാമത്തെ വർഷം തുടങ്ങുമ്പോ ഒരു മുഅ്മിന് വലിയൊരു പ്രതീക്ഷയുമായിട്ട് ഈമാനികമായ രംഗത്ത് മുന്നേറണമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ താണ ദുനിയാവിന്റെ കാര്യങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വലിച്ചു കൊണ്ടുപോകാതെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ശ്രമത്തെ ആരും മോശമായ ദിവസങ്ങളാണെന്ന് ചിത്രീകരിക്കാൻ പാടില്ല. അള്ളാഹു കാത്തു സലാമത്താക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ, ഞാൻ കൂടുതലായി പറയുന്നില്ല. മുഹറം 10, 9, 10 ദിവസം, താസുആ 9-ാമത്തെ ദിവസവും ആശുറാ 10-ാമത്തെ ദിവസവും വലിയ മഹത്വമുള്ള ദിവസമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ചെന്നപ്പോ യഹൂദിയാക്കൾ നോമ്പ് നോക്കുന്നത് കണ്ടപ്പോ യഹൂദികളോട് അന്വേഷിച്ചപ്പോ മൂസാ നബി അലൈഹിസ്സലാമിന്റെ വലിയ വിജയം അതേ ആഘോഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ നോൽക്കുന്നതെന്ന് പറഞ്ഞപ്പോ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, ഫനഹ്നു അഹഖു ബിമൂസാ മിൻകും, നിങ്ങളെക്കാൾ മൂസാ നബിനെ കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടവർ ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾ നോമ്പ് നഹ്നു നസൂമുഹു, ആ ദിവസം ഞങ്ങൾ നോമ്പ് നോക്കുന്നു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ തലേത്തെ കൊല്ലമായതുകൊണ്ട്, അതേ മുമ്പത്തെ വർഷമായതുകൊണ്ട് തങ്ങൾ നേരത്തെ അവിടെ നിന്ന് പ്രവചിക്കുകയും പറയുകയും ചെയ്തു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിആ, അടുത്ത വർഷം സ്വഹാബത്തെ ഞാനിവിടെ മുഹറമിനുണ്ടാകൂല, അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ലാസൂമന്ന താസിആ, 9-ാമത്തെ ദിവസവും കൂടി ഞാൻ നോമ്പെടുക്കും കേട്ടോ. അതുകൊണ്ട് ലോക മുസ്ലിമീങ്ങൾ സ്വഹാബത്ത് മുതൽക്ക് ഇങ്ങോട്ട് എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും ആലിമീങ്ങളും മുസ്ലിം ലോകം തന്നെ 9ഉം 10ഉം നോമ്പെടുത്തു വരുന്നു. അതിലെന്താണ് പ്രത്യേകമായൊരു പോയിന്റ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഖാലഫത്തുൽ ലിൽ യഹൂദ്, യഹൂദികളോട് സകല വിഷയങ്ങളിലും എതിരാകുന്ന ഒരു രീതിയാണ് ഇസ്ലാമിലുള്ളത്. യഹൂദികളിൽ ഇസ്രായേലിൽപ്പെട്ട ഏതോ ഒരുത്തന് തലമുടി പകുതി ചെത്തിയപ്പോ മുസ്ലിമീങ്ങളിൽപ്പെട്ട വിവരം കെട്ട കുറെ കുട്ടികള് അവരെ പോലെ മുടി വെട്ടുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. യഹൂദികളോട് പൂർണ്ണമായി എതിരായി നിൽക്കണമെന്നതുകൊണ്ട് പല വിഷയങ്ങളും ഇസ്ലാമിൽ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ് മുഹറം 9-ന്റെ നോമ്പ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ആ വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം നാം നോക്കിക്കാണുകയും നമ്മുടെ ജീവിത ശൈലിയും പാരമ്പര്യവും നമ്മുടെ സംസ്കാരവുമൊക്കെ നമുക്ക് പരമ്പരാഗതമായി വന്നിട്ടുള്ള വലിയ ഒരു നിര തന്നെ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ സ്വീകരിച്ച മാർഗമല്ലാതെ, പാതയല്ലാതെ പുതിയ ഒന്നിലേക്കും തിരിഞ്ഞു പോകാതെ നമ്മുടെ ശരീരത്തിലും വസ്ത്രത്തിലും ഡ്രസ്സിലും തലമുടിയിലും അങ്ങനെ നമ്മുടെ ഒരു കോലത്തിലും ചേലിലും കോലത്തിലും ഒന്നും നമ്മുടെ കഴിഞ്ഞകാല മുൻഗാമികള് മഹാന്മാർ പിൻപറ്റിയ വഴിയല്ലാതെ നമുക്ക് വേറൊരു മാർഗമില്ല. അതാണ് നബി സല്ലല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര പ്രോത്സാഹനമാണ് ആ വിഷയത്തിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. ഏറ്റവും ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളവരും ഇസ്ലാമിന്റെ സംരക്ഷകരായി മാറിയിട്ടുള്ളവരും ശരീരവും മനസ്സും സമ്പത്തുമെല്ലാം ഇസ്ലാമിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളവരുമായ സ്വഹാബത്ത്, ആ സ്വഹാബത്തിനെ പിൻപറ്റിയിട്ട് ലോകാവസാനം വരെ ജീവിക്കുന്ന വത്താബിഈന ലഹും ബിഇഹ്സാൻ, വളരെ നല്ല രീതിയിൽ അവരെ പിൻപറ്റി ജീവിക്കുന്നവർ, അവർക്കാണ് റളിയല്ലാഹു അൻഹും വറളു അൻഹു, അല്ലാഹു തആല അവരെ തൊട്ട് പൂർണ്ണമായ തൃപ്തിയിലാണ്. അവർക്കാണ് സ്വർഗമുള്ളത്, സ്വർഗത്തിലെ വലിയ സ്ഥാനമുള്ളത് എന്ന് ഖുർആനിൽ പറയുന്നത് കാണാം. അപ്പൊ ആ ഒരു പിന്മുറക്കാരായി വേണം മുസ്ലിം ലോകം പിൻപറ്റേണ്ടത്. സ്വഹാബത്തിനെയും താബികളെയും ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള അയിമ്മത്തിനെയുമാണ് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സഹോദരങ്ങളെ, മുഹറം 10-ന്റെ നോമ്പ്, ആശുറാ താസുആ ആശുറാന്റെ നോമ്പിനെ കുറിച്ച് പറയുമ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയാ, കഴിഞ്ഞു പോയിട്ടുള്ള ഒരു വർഷത്തെ ദോഷങ്ങൾ മുഴുവനും, ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും ഒരൊറ്റ ദിവസത്തെ നോമ്പ് തന്നെ പൊറുപ്പിച്ചു കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. മുഹറം 1 മുതൽക്ക് തന്നെ 10 വരെ നോമ്പ് നോക്കുന്നത് മുഅക്കദായ സുന്നത്താണെന്ന് ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഫതാവൽ കുബ്രയിൽ എഴുതിയത് കാണാം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അതേ മുഅക്കദായ സുന്നത്താണെന്ന് ഇഹിയയിൽ എഴുതി വെച്ചത് കാണാം. അങ്ങനെ 1 മുതൽക്ക് 10 വരെ നോക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അല്ലാഹു തആല നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ സഹോദരങ്ങളെ, 9ഉം 10ഉം വളരെ പ്രധാനമായി നമ്മൾ നോക്കുകയും വേണം. അതോടുകൂടി ആ നോമ്പിന്റെ പ്രധാനം മനസ്സിലാക്കാൻ വേണ്ടി, അതിന്റെ പ്രാധാന്യം ഒന്ന് നിങ്ങൾ കണക്കിലെടുക്കാൻ വേണ്ടി ഒരു സംഭവം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഫത്ഹ് ഇബ്നു ശഹ്റഖ് റളിയല്ലാഹു അൻഹു, അവിടുന്ന് പറഞ്ഞു, ഞാൻ കുന്തു അഫുത്തുൻ ലിന്നംലി, ഉറുമ്പിനിക്ക് ഭക്ഷണം പൊടിച്ചു കൊടുക്കുന്ന സ്വഭാവം എനിക്കുണ്ടായി. ഉറുമ്പിനിക്ക് ഞാൻ എപ്പോഴും ഭക്ഷണം പൊടിച്ചു കൊടുക്കും. ഉറുമ്പും വേറൊരു സമൂഹമാണ്, നമ്മളെ പോലെ വേറൊരു സമൂഹമാണ് ഉറുമ്പ്. അതിന്റെ വലിയ കഥകളൊക്കെ സൂറത്ത് നംല് തന്നെ ഖുർആനിലുണ്ട്. ആ ഉറുമ്പ് ആശുറാ ദിവസമായപ്പോൾ അത് ഭക്ഷണം കഴിച്ചില്ല. ഞാൻ പൊടിച്ചിട്ട ഭക്ഷണങ്ങൾ അവർ തൊട്ടില്ല. ആശുറാ ദിവസം ഉറുമ്പ് പോലും ജന്തുക്കൾ പോലും നോമ്പ് നോക്കുന്നുണ്ടെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. അതുപോലെ ആശുറാ ദിവസത്തില് ഇസ്ലാമികമായ വലിയ വലിയ വിജയങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞാൽ ദീർഘിച്ച് പിന്നെ നീണ്ടുപോകുമെന്ന് ഞാൻ പേടിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കുകയാണ്. നമുക്കറിയാം, ആ ദിവസം ബഹുമാനപ്പെട്ട കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാക്ക് നമ്മൾ ഖുതുബയിൽ കേട്ടു, വത്തൗസിഅതു ഫീഹി അലൽ ഇയാലി സുന്നത്തുൻ ഗൈറു മജ്ഹൂല. ആ ദിവസം വളരെ പ്രധാനമായി മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. കാരണം വത്തൗസിഅതു ഫീഹി അലൽ ഇയാൽ, ആ ദിവസം അതേ അവരുടെ കുടുംബങ്ങൾക്ക് വലിയ വിശാലത ചെയ്തു കൊടുക്കുക എന്നത് സുന്നത്തുൻ ഗൈറു മജ്ഹൂല, ലോകത്ത് വിവരമുള്ളവർക്കെല്ലാം അറിയുന്ന വലിയ ഒരു ചര്യയാണ്. ഇബ്നു ബാത്തത്തുൽ മിസ്രി റഹിമഹുല്ലാ അതേ ഖുതുബയിൽ ഇത് പറഞ്ഞു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ വസ്സഅ ഫീഹി അലാ ഇയാലി, ആ ദിവസം കുടുംബത്തിലേക്ക് വിശാലത ചെയ്താൽ വസ്സഅല്ലാഹു അലൈഹി ബാക്കി സന, അല്ലാഹു തആല അവന് മേൽ ആ വർഷം മുഴുവനും വലിയ ബറക്കത്ത് ചെയ്യും. അതുകൊണ്ട് പഴയ കാലം മുതൽക്ക് തന്നെ മഹാന്മാര്, മുസ്ലിമീങ്ങൾ, മുസ്ലിം ലോകത്ത് വിവരമുള്ളവരെല്ലാം ആ ദിവസങ്ങളിൽ നല്ല നല്ല ഭക്ഷണവും നല്ല രൂപത്തിൽ കുടുംബത്തെ സന്തോഷിപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അത് നാം പിൻപറ്റേണ്ടതുണ്ട്, തുടരേണ്ടതുണ്ട്. അതിന് ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. ആ ഇമാം സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ വലിയ ഔലിയാക്കളിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് ബുസ്താനുൽ ആരിഫീനിൽ എഴുതി വെച്ചത് കാണാം. 73 72 വർഷക്കാലം അവിടുന്ന് ഹജ്ജിന് പോയ സമയത്ത് അവിടുന്ന് ദുആ ചെയ്തത്, അല്ലാഹുമ്മ ലാ തജ്അൽഹു ആഖിറൽ അഹ്ദി മിൻ ഹാദൽ മക്കാൻ. ഈ വരവ് അവസാനത്തെ വരവാക്കല്ല അല്ലാ. പക്ഷേ 73-ാമത്തെ ഹജ്ജിന് പോയപ്പോ അവിടുന്ന് ദുആ ചെയ്യാൻ മടിച്ചു, ലജ്ജിച്ചുകൊണ്ട് അവിടുന്ന് ദുആ ചെയ്തില്ല. ശിഷ്യന്മാരോട് പറഞ്ഞു, നിസ്തൈഹൈതു മിനല്ലാ, എത്ര വർഷമായി ഞാനിങ്ങനെ പടച്ചവനോട് പറയുന്നു, ഈ കൊല്ലം ഞാനത് പറയുന്നില്ല. അപ്പൊ ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഔലിയാക്കൾക്കൊക്കെ വലിയ അറിയിപ്പുകൾ കിട്ടുന്നുണ്ടല്ലോ. ആ രീതിയിൽ ബഹുമാനപ്പെട്ടവർ അതേ വർഷം തന്നെ വന്നിട്ട് വഫാത്താകുന്നു. ഇമാം നവവി റഹിമഹുല്ലാഹ് എഴുതി വെച്ചത് കാണാം. അങ്ങനെയുള്ള വലിയ മഹാനാണ് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു. ആ മഹാനവർകൾ പറഞ്ഞു, ഖദ് ജറബ്നാ ഹാദൽ ഹദീസ, ഈ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കുടുംബത്തിന് വിശാലത ചെയ്യണമെന്ന് പറഞ്ഞ ഹദീസ് അത് ഞങ്ങൾ അനുഭവിച്ചു പരിശോധിച്ചു നോക്കിയിട്ട് ഫവജദ്നാഹു കദാലിക, അതേ രീതിയിൽ ഞങ്ങൾക്കതിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ, മുഹറം 10-ന്റെ ദിവസം നമ്മുടെ വീടുകൾ സന്തോഷമാക്കി കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിനെ സന്തോഷമാക്കി കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും ദാരിദ്ര്യമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ ബറക്കത്തിലൂടെ നീങ്ങുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചത് കാണാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ പറഞ്ഞത് കാണാം. വളരെ പുണ്യമുള്ള ഒരു വർഷത്തെ പാപത്തെ പൊറുപ്പിക്കുന്ന നോമ്പ് ഇൻഷാ അല്ലാഹ് നാം എല്ലാവരും എടുക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല ദിവസങ്ങൾ കടന്നു പോകുമ്പോ 9നും 10നും ഒരുപാട് അദ്കാറുകൾ അതിന് പ്രത്യേകമായി നമ്മുടെ കിതാബുകളിലൊക്കെ കാണാം. അതൊക്കെ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്ത് നല്ല മജ്ലിസുകളൊക്കെ ഉണ്ടാക്കി ദുആ ചെയ്ത് രാത്രിയും പകലും അള്ളാഹുവിനോട് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ബിഫത്ത് ബലായുകളൊക്കെ പിൻവലിക്കാൻ അള്ളാഹുവിന് വലിയൊരു സമയമൊന്നും വേണ്ട. നമ്മളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് സമാധാനവും സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.